Anju.
Super direction.
Okay okay. ഇഷ്ടപ്പെട്ടോ?
നല്ല സിനിമയായിരുന്നു. ഇഷ്ടപ്പെട്ടു, ഇഷ്ടപ്പെട്ടു.
ഓക്കെ ഓക്കെ.
വളരെ ഇഷ്ടപ്പെട്ടു. നന്നായിരുന്നു. എല്ലാവരുടെ ആക്ടിങ്ങും ഡയറക്ഷനും എല്ലാം.
Okay okay.
നല്ല
നല്ല സിനിമയാണ്, വർത്താണ്.
റിയാലിറ്റി ഒക്കെ ഉണ്ടായിരുന്നു.
ആ ഹാ.
Worth it.
Okay. ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടു. ഇഷ്ടപ്പെട്ടോ ഏട്ടാ? ഇഷ്ടപ്പെട്ടോ പടം? ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടോ?
ഷെയർ ചെയ്ത് പടം ഒന്ന് വിജയിപ്പിക്കണം.
എല്ലാരും അടുത്തേക്ക് വാ, അടുത്തേക്ക് വാ.
നന്നായിരുന്നു.
നന്നായിരുന്നു. ആരുടെ ഏറ്റവും കൂടുതൽ അഭിനയം ഇഷ്ടപ്പെട്ടെ?
എല്ലാ ക്യാരക്ടേഴ്സും ഇഷ്ടമായി. ഇവര് ഭയങ്കര ചിരിയായിരുന്നു പിള്ളേരാണ്.
ഓക്കെ ഓക്കെ.
കൊള്ളായിരുന്നു.
ഇത് ഇഷ്ടപ്പെട്ടോ? ഓക്കെ.
അവരിങ്ങോട്ട് വിട്, അവരെ വിട്, അവരെ വിട്, അവരെ വിട്, ഇങ്ങോട്ട് വാ, നിങ്ങളിങ്ങോട്ട് വാ.
ഒത്തിരി സന്തോഷം, thank you.
ഇഷ്ടപ്പെട്ടോ മൂവി? ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടോ? മോക്ക് ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടോ? മൂവി ഇഷ്ടപ്പെട്ടോ? ഓക്കെ.
രസമായിരുന്നു, രസമുണ്ടായിരുന്നു.
രസമായിരുന്നു. ഓക്കെ ഓക്കെ. ഉണ്ടായിരുന്നു മൂവി എങ്ങനെ ഉണ്ടായിരുന്നു? നല്ലായിരുന്നു. ഇഷ്ടപ്പെട്ടു? ഇഷ്ടപ്പെട്ടു. ഫാമിലിക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടല്ലേ?
ആളുടെ പെണ്ണിനെ മാത്രമേ അതിൽ കാണിച്ചില്ല, അതാണ് ഒരു പ്രശ്നം ഉണ്ടായത്.
ഇത്രയും ഗുരുക്കുണ്ടാക്കിയ അടിപൊളിയായിരുന്നു കേട്ടോ.
ചേട്ടാ, എങ്ങനെയുണ്ടായിരുന്നു?
The movie was really good. In fact, we could relate with the real situation. വളരെ എന്താ പറയുക, it's a natural movie that's been taken. സൊസൈറ്റിയിൽ നടക്കുന്ന സംഭവങ്ങളത്.
ഓക്കെ.
ഒരു ആണും പെണ്ണും, it's being a friendship doesn't mean that it goes to that level. These things should be promoted more.
Okay okay, thank you, thank you, thank you.
Fantastic.
എങ്ങനെയുണ്ടായിരുന്നു മൂവി? ഉണ്ട്.
ഇത് സാധാരണ ഇപ്പോൾ ഒരു ഫ്ലാറ്റുകളിലും വില്ലാസിലൊക്കെ നടക്കുന്ന ഒരു കാര്യങ്ങളാണ്. നമ്മൾ മറ്റുള്ളവരുടെ കാര്യങ്ങൾ നോക്കുന്ന ഒരു കാര്യമില്ല.
സ്വകാര്യതയിൽ
അതിനെ വളരെ നന്നായിട്ടുള്ളൊരു കഥയാണ്.
പ്രൈവസിയിൽ നിങ്ങൾ you can't enter to anyone's privacy, it's their right. So such movies can bring more, throw more light on these things. Good, such topics are covered here. Thanks.
Okay okay, thank you. എങ്ങനെയുണ്ടായിരുന്നു മൂവി? എങ്ങനെയുണ്ടായിരുന്നു? നല്ലായിരുന്നു. ഇഷ്ടപ്പെട്ടു. ഫാമിലിക്കൊക്കെ ഇഷ്ടപ്പെടുന്ന രീതിയിലാണല്ലോ? ഓക്കെ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? ഫാമിലി എല്ലാവർക്കും?
അവരവിടെ ഫോട്ടോ എടുക്കും.
ഓക്കെ ഓക്കെ. എങ്ങനെയുണ്ടായിരുന്നു? ഇഷ്ടപ്പെട്ടു. ഓക്കെ ഓക്കെ. എങ്ങനെയുണ്ടായിരുന്നു? നല്ലതായിരുന്നു. ഇഷ്ടപ്പെട്ടു. എങ്ങനെയുണ്ടായിരുന്നു? നല്ലതായിരുന്നു. നമുക്ക് കണക്ട് ചെയ്യാൻ പറ്റുന്ന സബ്ജക്റ്റ് ആണോ?
അതെ, ഒരു കോമൺ സബ്ജക്റ്റ് നല്ലതായിരുന്നു.
ആണ്. ഓക്കെ. എങ്ങനെയുണ്ടായിരുന്നു?
നന്നായിരുന്നു.
നന്നായിരുന്നു. എന്നുവെച്ചാൽ കൂടുതലായിട്ട് ഇഷ്ടപ്പെട്ട സ്റ്റോറിയാണോ ആക്ടിങ് ആണോ എങ്ങനെ?
എല്ലാം നന്നായിരുന്നു.
എല്ലാം നന്നായിരുന്നു. Okay, thank you.
ചക്കിയുടെ ക്യാരക്ടർ ഇഷ്ടപ്പെട്ടു. ചക്കിയുടെ കുറുമ്പൊക്കെ.
എങ്ങനെയുണ്ടായിരുന്നു മൂവി?
വളരെ നല്ല മൂവിയായിരുന്നു. ശരിക്കും ഫാമിലിക്ക് ഇരുന്ന് കാണാൻ പറ്റിയ നല്ലൊരു മൂവിയായിരുന്നു. ഞാൻ ആക്ച്വലി ഇത് കഴിയുമ്പോൾ ഞാൻ വിചാരിച്ചത് പലരോടും പറയണം, അങ്ങനെ ഒരു നല്ല മൂവി. കുറേ കാലത്തിന് ശേഷമാണ് ഇത്ര നല്ലൊരു ഫാമിലി മൂവി. ഞങ്ങളൊക്കെ ഭയങ്കര ചൂസ്
ഓക്കെ, എന്താ കഥയിലെ ആ ഒരു ഇതാണോ ഇഷ്ടപ്പെട്ടത്?
അതെ, എല്ലാം ഇഷ്ടമായി. എന്താ ഇഷ്ടപ്പെടാത്തുള്ള തീം ഇഷ്ടമായി, കഥാപാത്രങ്ങൾ ഓരോരുത്തരും അഭിനയം ഇഷ്ടമായി. നമുക്കറിഞ്ഞൂടെ സാർ, പോലീസ് എന്ന് പറഞ്ഞാ ആ
റിയലിസ്റ്റിക് ആയിരുന്നു, അതാണ് കൂടുതൽ കണക്ട് ആയതല്ലേ?
ഭയങ്കര realistic ആയിരുന്നു. പിന്നെ ഇന്നത്തെ കാലത്തുള്ള എല്ലാവരും നമ്മളെ ഫ്രണ്ട്ലി ആവുന്ന ഒരു കൺസെപ്റ്റ് ഉണ്ടല്ലോ, സ്ത്രീ പുരുഷ ഭേദം, എല്ലാം ഓപ്പൺ ആയിട്ട് സംസാരിക്കാനുള്ള ഒരു അത്രയും ഫ്രണ്ട്ഷിപ്പ് ഉള്ളത്, അത് മനസ്സിലാക്കാത്ത ആൾക്കാര്, മോറൽ പോലീസിങ്.
അതെ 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 ഓക്കെ, മെയിനായിട്ട് അതാണ് കാലഘട്ടത്തിന്
കാലങ്ങളറിയാതെ കാര്യങ്ങളറിയാതെയുള്ള മോറൽ പോലീസിങ് ഒക്കെ ഭയങ്കര ഇഷ്ടമായി.
എന്തായാലും ഫാമിലി ഓഡിയൻസിന് കംപ്ലീറ്റ് ആയിട്ട് എന്റർടൈൻ ചെയ്യാൻ പറ്റുന്ന ഒരു മൂവി തന്നെയാണല്ലോ.
ഞാനൊരു ബിജു മേനോൻ ഫാനാണ്. ബേസിക്കലി ബിജു മേനോൻ ഏത് സിനിമ വന്നാലും, നാട്ടുകാരനായതുകൊണ്ടല്ലേ, എനിക്ക് അങ്ങേരുടെ അഭിനയം ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ബിജു മേനോൻ എന്ന് പറഞ്ഞിട്ട് തന്നെയാണ് ഓടി വന്നത്. പക്ഷെ ഭയങ്കര ഇഷ്ടമായി സിനിമ, ഭയങ്കര ഇഷ്ടമായി. ഒന്നും പറയില്ല, അത് സ്റ്റോറി അതുപോലെ തന്നെ അതിന്റെ ഒരു ഇടതടവില്ലാതെ ബോറടിക്കാതെ, അയ്യോ ഇത്ര വേഗം ഇന്റർവെൽ ആയോ എന്ന് വിചാരിച്ചു ശരിക്കും.
ഓക്കെ ഓക്കെ അപ്പൊ എന്തായാലും നിങ്ങൾ ബാക്കിയുള്ളവരോട് ഷെയർ ചെയ്യാം.
നല്ല ഇഷ്ടമായിട്ടോ ശരിക്കും, ജെനുവൻലി നല്ല മൂവിയാണ്. കുറെ കാലം കൂടിയിട്ട് എത്ര നല്ലൊരു ഫാമിലി മൂവി കണ്ടത്. എല്ലാവർക്കും ഇരുന്ന് കാണാം.
Thank you, thank you.
ശരി, thank you.
ചേച്ചി എങ്ങനെ ഉണ്ടായിരുന്നു? നല്ല മൂവിയാണ്.
അടിപൊളി.
അടിപൊളിയായിരുന്നു. ഓക്കെ ഓക്കെ ചേട്ടാ എങ്ങനെ ഉണ്ടായിരുന്നു?
കൊള്ളാം.
എങ്ങനെ ഉണ്ടായിരുന്നു?
നന്നായിരുന്നു.
ഓക്കെ.